ഹായ് ഹലോ. ഇന്ന് മഴയൊക്കെ പോയി നല്ല തെളിഞ്ഞ ആകാശവും നല്ല വെയിലും ഒക്കെ ഉള്ളൊരു ദിവസമാണ്. ഈ സമയം നമുക്കൊന്ന് ഒരു സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കിയാലോ? വീട്ടിൽ തന്നെ ഒരു വാഴയുടെ കൂമ്പ് ഉണ്ടായിരുന്നു. ഇതാണ് ഇന്ന് പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ച് ഇന്നൊരു തോരൻ റെഡിയാക്കണം. അപ്പോൾ അതെങ്ങനെയൊന്ന് മുറിച്ചിടുന്നതെന്ന് നോക്കാം. ഇതിന് പല സ്ഥലത്തും പല പേരുകളിൽ അറിയപ്പെടുന്നതുണ്ട്. ഞങ്ങൾ കണ്ണൂരുകാർ ഇതിന് കൂമ്പെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് കറ കൈക്കാകാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ടാണ് ഞാൻ മുറിച്ചിടുന്നത്. ഇതുപോലെ വളരെ ചെറുതായിട്ട് വേണം മുറിച്ചിടാൻ. ഞാനിന്ന് പുറത്തെ ഇറയത്ത് ഇരുന്നാണ് മുറിച്ചിടുന്നത്, അടുക്കള വശത്തുള്ള. പിന്നെ ഇതിൻ്റെ കറ കൈക്കാവാതിരിക്കാനും ഞാനിട്ട ഡ്രസ്സിലാവാതിരിക്കാനും ഒക്കെ ഒരു തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തടയാൽ കൈക്ക് അങ്ങനെ കറ പിടിച്ച് ആവില്ല. അപ്പോൾ ഇതുപോലെ നേർങ്ങനെ ഇത് നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ പോവുകയാണ്. വളരെ നേർങ്ങനെ മുറിച്ചിട്ടാൽ നമുക്ക് നല്ല ടേസ്റ്റിലുള്ള തോരൻ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ കൈക്കൊന്നും കൊള്ളാതെ വേണം മുറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇത് പകുതിയോളം മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം നമുക്കിതിൻ്റെ കറ പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമ്മളെ കൂമ്പ് ഒരു പകുതി മുക്കാൽ മുറിച്ച് കഴിഞ്ഞു. കുറച്ച് ശ്രദ്ധിച്ച് മുറിച്ചാൽ നമുക്കിത് വളരെ നേർമയോടെ തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാം മുറിച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കണം. 10-15 മിനിറ്റ് ഞാൻ വെള്ളത്തിൽ ഇത് ഇട്ട് വെച്ചിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളമൊട്ടുമില്ലാതെ ഒരു പാത്രത്തിലേക്ക് വാരി എടുത്തു വെക്കാം.
ഇനി ഇതൊരു പാത്രത്തിൽ വെള്ളമൊന്നുമില്ലാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നമുക്ക് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ വെള്ളമൊന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ മുറിച്ച് കഴുകി വാരി വെച്ച സമയത്തും അങ്ങനെ വെള്ളമൊന്നുമില്ലാതെ നല്ലോണം വെള്ളം കളഞ്ഞിട്ടാണ് എടുത്തു വെച്ചത്. ഈ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഉപ്പും കൂടി നന്നായി ഒന്ന് കൈ കൊണ്ട് ഞെരടി നമ്മൾ ചെറിയ തീയിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെറിയ തീയിൽ വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കി ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ആവി വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൂമ്പ് ഏകദേശം വേവ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി വീണ്ടും കുറച്ച് സമയം കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. അപ്പോൾ നമ്മുടെ വറവ് റെഡിയായിട്ടുണ്ട്. നല്ല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിന് വറവ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടായ പാത്രത്തിലേക്ക് വെളുത്തുള്ളി ചേർത്ത് ഇതുപോലെ ഒരു ബ്രൗൺ കളർ ഏകദേശം ആവുന്ന സമയത്ത് നമുക്കിത് നമ്മുടെ ഈ വറവിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് അരിയൊക്കെ വറുത്തിടുന്നവരുണ്ട്. ഞാൻ ഇപ്രാവശ്യം അരി വറുത്തിട്ടില്ല, വെളുത്തുള്ളി മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കുക. പിന്നെ ഇതൊരു നാടൻ രീതിയിലുള്ള വറവാണ്. നാടൻ നാട്ടിൽ നമ്മൾ ഇടയ്ക്കൊക്കെ തയ്യാറാക്കുന്നത് ഈ വാഴയുടെ കാമ്പ്, കൂമ്പ് അതൊക്കെ ഒരു നാടൻ ഭക്ഷണമാണ്. അപ്പോൾ thank you.